സംസ്ഥാന വ്യാപകമായി മാർച്ച് മൂന്ന് ഞായർ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി നടക്കും. അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. അഞ്ചു വയസ്സിന് താഴെയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോളണ്ടിയർമാർക്കും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സൂപ്പർവൈസർമാർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. മാർച്ച് മൂന്നിന് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് പോളിയോ ബൂത്തുകൾ പ്രവർത്തിക്കുന്നത്. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകൾ എന്നിവ വഴിയാണ് തുള്ളിമരുന്ന് വിതരണം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. മാർച്ച് നാല്, അഞ്ച് തീയതികളിൽ വോളണ്ടിയർമാർ വീടുകളിൽ സന്ദർശനം നടത്തി അഞ്ചു വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും തുള്ളിമരുന്ന് നൽകിയെന്ന് ഉറപ്പാക്കുന്നതാണ്. ഏതെങ്കിലും കാരണത്താൽ മാർച്ച് മൂന്നിന് തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവന സന്ദർശന വേളയിൽ തുള്ളിമരുന്ന് നൽകുന്നതാണ്. എല്ലാ രക്ഷകർത്താക്കളും അഞ്ചു വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകി പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞത്തിൽ പങ്കാളികളാകണം. കേരളത്തിൽ രണ്ടായിരത്തിന് ശേഷവും ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷവും പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചുവെങ്കിലും അയൽ രാജ്യങ്ങളിൽ പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ രോഗസാധ്യത ഒഴിവാക്കുന്നതിനാണ് പോളിയോ തുള്ളിമരുന്ന് വിതരണം നൽകുന്നത്. പോളിയോ വൈറസ് മൂലമുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണിത്. ഇവ ഭൂരിഭാഗം കേസുകളിലും വലിയ ലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല. ചില വ്യക്തികളിൽ ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ പ്രകടമാകൂ. ഏറ്റവും സാധാരണയായി വൈറസ് നാഡീവ്യവസ്ഥയെ തളർത്തുന്നു. പോളിയോ അതിജീവിച്ചവരിൽ ഒരു ചെറിയ ശതമാനം മാത്രമേ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുള്ളൂ. ലോകമെമ്പാടുമുള്ള പോളിയോ കേസുകളിൽ അറുപത് ശതമാനവും ഇന്ത്യയിലായിരുന്ന സമയത്താണ് India pulse polio immunisation programme ആരംഭിച്ചത്. അവസാന പോളിയോ കേസ് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിമൂന്നിന് പശ്ചിമ ബംഗാളിലെ ഹൌറയിലാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ഇന്ത്യ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പോളിയോ രഹിത സർട്ടിഫിക്കേഷൻ നേടി. മലിനമായ വെള്ളം അല്ലെങ്കിൽ മലിനമായ ഭക്ഷണം, മലമൂത്ര വിസർജനങ്ങൾ എന്നിവയിലൂടെ വൈറസ് പടരുന്നത്. അതിനുശേഷം അത് കുടലിൽ പെരുകുന്നു. മലിനമായ വസ്തുക്കളുമായി സമ്പർക്കത്തിലൂടെയാണ് പോളിയോ പകരുന്നത്. കുട്ടികൾ കൈകൾ ശരിയായി കഴുകാതിരിക്കുമ്പോഴാണ് ഇത് പലപ്പോഴും സംഭവിക്കുന്നത്. കൂടാതെ വൈറസ് ബാധിച്ച വെള്ളമോ ഭക്ഷണമോ കഴിക്കുകയാണെങ്കിലും രോഗം വരാം. രോഗബാധിതരായ ഒരു കുട്ടി ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ മലിനമായ തുള്ളികൾ വായുവിലേക്ക് പടരുന്നു. കൂടാതെ വൈറസ് മലത്തിൽ ആഴ്ചകളോളം നിലനിൽക്കും. അതിനാൽ മലിനമായ സാഹചര്യങ്ങൾ രോഗം പടരാൻ ഇടയാകും. പോളിയോ ബാധിച്ച കുട്ടികൾക്ക് പേശികളുടെ കാഠിന്യമോ അസ്വസ്ഥതയോ ഉണ്ടാകും, പ്രത്യേകിച്ച് കഴുത്തിലും പുറകിലും. പൊതുവെ കുട്ടികൾ ഊർജ്ജസ്വലരാണ്. അവർ ഓടിച്ചാടി കളിക്കാൻ താല്പര്യപ്പെടുന്നു. അവർ അലസരും പെട്ടെന്ന് ക്ഷീണിതരുമാകുകയാണെന്ന് തോന്നിയാൽ ജാഗ്രത പാലിക്കണം. കുട്ടികളിൽ പനി വരുന്നത് കാലാവസ്ഥാ വ്യതിയാനം മൂലം മാത്രമല്ല, ഇത് ചിലപ്പോൾ പോളിയോയുടെ സൂചനയാകാം. പോളിയോ ബാധിച്ച കുട്ടികളിൽ ഉയർന്ന പനി പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ആദ്യ ലക്ഷണങ്ങളിലൊന്നാണ്. തലവേദന, ഓക്കാനം, തൊണ്ടവേദന, പേശീവലിവ്, സ്പർശനത്തിലുള്ള സെൻസിറ്റിവിറ്റി എന്നിവയാണ് പോളിയോയുടെ മറ്റ് ലക്ഷണങ്ങൾ. ഒരു രക്ഷിതാവെന്ന നിലയിൽ നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായ എല്ലാ പ്രതിരോധ കുത്തിവയ്പ്പുകളും കൃത്യസമയത്ത് ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. പോളിയോയ്ക്കെതിരായ പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് polio vaccination. News desk, Keralakaumudi.